Good morning to everyone. രാവിലെ എന്നാ ഉണ്ടാക്കേണ്ടതെന്ന് കുറച്ച് നേരം ആലോചിച്ചു. അപ്പം നോക്കുമ്പോൾ കുറച്ച് വെജിറ്റബിൾ ഉണ്ട്, ഒരു Chow Chow ഉണ്ട്. എനിക്കതുകൂടെ ചേർത്ത് എനിക്കിഷ്ടമാണ് കേട്ടോ, അത് കിട്ടിയതാണ്. അപ്പോൾ അതോടെ ചേർത്തൊരു ഒരു നല്ലൊരു സമ്പൂർണ്ണമായിട്ടുള്ളൊരു ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് എന്തൊക്കെ ചേർത്തെന്നുള്ളത് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. ഇതിനകത്ത് നല്ല പ്രോട്ടീൻ കണ്ടൻസ് ധാരാളമുണ്ട്. നമുക്ക് കാണുമ്പോൾ ഇതിനകത്തൊന്നുമില്ലെന്ന് തോന്നും. സോയാബീനുണ്ട്, വേറെ ഒരു അമര, തമിഴ്നാട്ടിലൊക്കെ ഉള്ളൊരു അമരയാണ് കേട്ടോ. അതിന് നല്ല പ്രോട്ടീൻ കണ്ടൻസ് ഉള്ളതാണ് കേട്ടോ. ഇല എല്ലാം ഉണ്ട്, വെജിറ്റബിൾ എല്ലാം ഉണ്ട്, ഇലക്കറിയുണ്ട്, സകലതും ഉണ്ട് ഇതിനകത്ത് കേട്ടോ. ഇതൊരു സമ്പൂർണ്ണ ഭക്ഷണമാണ് കേട്ടോ. അത് നമുക്ക് ഞാനിത് അതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് കാണിക്കുമ്പം അത് മനസ്സിലാകും ഇത് സമ്പൂർണ്ണമാണെന്ന്. അപ്പം ഓക്കെ, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ ഹെൽത്തി ഉപ്പുമാവിന് വേണ്ടിയേ കരിവേപ്പില നോക്കിയപ്പോൾ ഇല്ല, എന്നും എടുത്ത് സ്റ്റോക്ക് ചെയ്യുന്നു. അപ്പം നിങ്ങളൊക്കെ മറക്കാതെ ഇതൊക്കെ വെച്ചേക്കണം. വെളുപ്പിനെയൊക്കെ വന്ന് പിന്നെ രാത്രിയൊക്കെ വല്ലതും ചെയ്യണമെന്ന് പിന്നെ കരിവേപ്പില പറിക്കാൻ വരണ്ടല്ലോ. അപ്പം ഞാൻ എടുത്തു വെച്ചങ്ങ് തീർന്നു പോയി. അപ്പോൾ ഇതെന്ന് മുറ്റത്തിറങ്ങാതെ നിന്ന് പറിക്കാൻ വേണ്ടിയാണ് ഇത് ഇവിടെ കൊണ്ടുവച്ചേക്കുന്നത് കേട്ടോ. ഞാൻ മുറ്റത്തിറങ്ങിയില്ല കേട്ടോ. അപ്പോൾ അകലെ നിന്ന് ഇത് പറിച്ചപ്പോഴാണ് അതുകൊണ്ട് കുറച്ച് പൊന്നാങ്കണ്ണി ചീര തന്നെ കിളുത്ത് കണ്ട് ഇവിടെ നിന്നതാണ്. നല്ല കൊഴുത്ത ചീരയാണ്. എന്നാൽ പിന്നെ അത് കളയണ്ടെന്ന് വിചാരിച്ച് അതൊന്നും ഞാൻ ചെയ്തതല്ലേ, ഒരേലെ അവിടെ കണ്ട് കിടന്നുണ്ടായതാണ് കേട്ടോ. അപ്പോഴാണ് കരുവേ ഒരു അത്യാവശ്യം ഒരു കാന്താരി വേണമെങ്കിൽ പുറത്തിറങ്ങാൻ പറിക്കാതിരിക്കാൻ വേണ്ടി പറിക്കാൻ വേണ്ടിയാണ് കൊണ്ട് വെച്ചത് കേട്ടോ. ഇതേ കാന്താരി ഉണ്ട്, അതും അങ്ങ് പറിച്ചേക്കാം. പഴുത്ത് നിൽക്കുന്നത് പിന്നെ അല്ലെങ്കിൽ പൊഴിഞ്ഞു പോവുകയല്ലേ. അപ്പോൾ എനിക്ക് പറിച്ചതുണ്ട്, എന്നാലും കണ്ടതങ്ങ് പറിച്ചേക്കാം കേട്ടോ. അപ്പോഴേ വേറെ ഉണ്ട്, വെള്ളക്കാന്താരിയൊക്കെ അപ്പുറമുണ്ട്. അപ്പോഴേ ഇത് പറിച്ചു കഴിഞ്ഞ ഇത് പറിച്ചപ്പോഴാണ് ഓർക്കുന്നുണ്ട് അവിടെ നല്ല ചുമന്ന ചീര നിൽപ്പുണ്ട്. ഒരു രണ്ടെണ്ണം അവിടെ നിന്ന് അതും പറിച്ചേക്കാം. അപ്പോഴേ നമ്മുടെ ചുമന്ന ചീര ഒരു രണ്ടെണ്ണം ഒരു കളറിന്, അപ്പോൾ ഒരു അട്രാക്ഷൻ തോന്നുന്നു. രണ്ടെണ്ണം പറിച്ചേക്കാം. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇത് ഒരെണ്ണം പറിക്കാം കേട്ടോ. പിന്നെ അപ്പോൾ ആദ്യം മൂക്കാതെ കറി വെക്കാം. അപ്പം മതി, ഇത് മതി. നമുക്ക് ഇഷ്ടം പോലെ പച്ചക്കറി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ലൊരു തോരനുള്ളതുണ്ട്. അതെൻ്റെ മൂന്ന് ദിവസത്തെ ഉപ്പുമാവിനാണ് കേട്ടോ. അപ്പം അപ്പം ബാക്കി നമുക്ക് നോക്കാം. അപ്പോഴേ ഞാൻ അരിഞ്ഞു വെച്ച പച്ചക്കറി കാണണ്ടേ, നല്ലൊരു തോരനുണ്ട്. ഒരു അഞ്ചാറ് പേരുള്ളവർക്ക് കഴിക്കാനുള്ള പച്ചക്കറിയുടെ ഒരു തോരനുള്ളത് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? രണ്ട് സവാളയുണ്ട്, ഇതൊരു അഞ്ചെട്ടെണ്ണം ഉണ്ട്, ഇതൊരു മൂന്നാലെണ്ണം ഉണ്ട്. ചേട്ടി ഇതെല്ലാം ഒരു തരം ബീൻസാണ് കേട്ടോ. ആ അമരപ്പയർ അറിയാമല്ലോ, ഇത് അമര, ഇത് ഒരു ഒരമര പോലെയുള്ളൊരു ബീൻസാണ്, ഇത് വേറൊരു ബീൻസാണ്. ഇതെല്ലാം പിന്നെ എനിക്ക് കിട്ടിയതാണ് കേട്ടോ, ഒരാൾ കൊണ്ടുവന്നതാണ്. അതിൻ്റെ കൂടെയുള്ളതാണ് Chow Chow, എനിക്കിഷ്ടം, അതിന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോഴേ ഞാനിതൊന്നും വാങ്ങാറില്ല, പക്ഷേങ്കിൽ ഇതെല്ലാം കിട്ടിയത് കൊണ്ട് ഇതെല്ലാം കൂടെ ചേർത്ത് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് കഴിയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനം ചേർത്തു. അതിൻ്റെ കൂടെ ചേർക്കാനാണ് കരിവേപ്പിലയ്ക്ക് ഞാൻ പോയത് കണ്ടതായിരുന്നല്ലോ, കരിവേപ്പിലയും ചീരയല്ലേ. ഇതോടെ ഇനി അതിൻ്റെ കൂടെ അങ്ങ് ചേർക്കും. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് നമുക്കത് ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണ ചൂടായിരിക്കുക.
കടുകങ്ങിട്ടു. ഉഴുന്നുണ്ടേ ഇടായിരുന്നു കേട്ടോ, ഉഴുന്ന് ഞാൻ എടുത്തില്ല, ഓർത്തില്ല. ഉഴുന്നുണ്ടായിരുന്നു നല്ല പ്രോട്ടീൻ ആയേനെ. ഇനി അരിഞ്ഞു വെച്ചതെല്ലാം കരിവേപ്പില ഉൾപ്പെടെ പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില, എല്ലാ വെജിറ്റബിളും കൂടെ നിങ്ങളെല്ലാം സെപ്പറേറ്റ് ഇടുമെന്ന് എനിക്കറിയാം. ഞാൻ ഒന്നിച്ചങ്ങ് ഇടുക, കാരണം ഒരു വയറ്റിലോട്ടല്ലേ പോകണ്ടേ, എല്ലാം വേവ് ഒരുപോലെയൊക്കെയാണ്. പിന്നെ ഉപ്പുമാവിന് ഒരുപാട് ബ്രൗൺ ആകണ്ട ഉള്ളി, അതുകൊണ്ട് ഞാൻ ഒന്നിച്ചങ്ങ് എല്ലാം കൂടെ ഇട്ടു. അപ്പോഴേ അതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കാം. ഇനി തീ കുറച്ച് നേരം ഒന്ന് കൂട്ടി വെക്കാം, എന്നിട്ടങ്ങ് കുറയ്ക്കണം. ഇതെല്ലാം ഒന്ന് ആവി വന്ന് കഴിയുമ്പോൾ അത് തീ കുറയ്ക്കുക, കുറച്ച് നേരം മൂടി വെക്കുക. എന്നിട്ടേ ഈ ചീര പിന്നെ ഇട്ടാൽ മതി കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ്, അതൊന്നൊരു രണ്ട് മിനിറ്റ് ഒന്ന് ഒന്ന് ഒരുവിധം ഒന്ന് സോഫ്റ്റായിട്ട് ചീര ഇട്ടാൽ മതി. ചീര ഞാൻ പറഞ്ഞല്ലോ പൊന്നാങ്കണ്ണിയുണ്ട്, ചുവന്ന ചീരയുണ്ട്, വേണേൽ പച്ചച്ചീര ചേർക്കായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഒരു കുറവുണ്ട് കേട്ടോ, ഇത് സമ്പൂർണ്ണമെന്ന് പറയാം. കാരണം ഇതിനകത്ത് പ്രോട്ടീനുള്ളത് വലുതായിട്ടൊന്നുമില്ല. കാരണം പ്രോട്ടീനുള്ള ഒരു മുട്ട വേണേൽ ചേർക്കായിരുന്നു, കുറച്ച് ഉഴുന്ന് ചേർക്കായിരുന്നു, അതൊക്കെ ചേർത്തിരുന്നെങ്കിൽ കുറച്ച് പ്രോട്ടീൻ കിട്ടിയേനെ കേട്ടോ. ഇതിലേ ആ നല്ല പ്രോട്ടീനുള്ളൊരു ഒരു പയറുണ്ടായിരുന്നു കേട്ടോ, ഒരു ബീൻസ് വീതിയുള്ള, ഞാൻ കാണിച്ചായിരുന്നു കേട്ടോ. അതിന് പ്രോട്ടീൻ ഉള്ളതാണ്. പിന്നെ എല്ലാത്തിനും കുറച്ച് കുറച്ചൊക്കെ എല്ലാം കാണും കേട്ടോ. ഉപ്പുമാവാണെന്ന് പറഞ്ഞാൽ ഉപ്പ് ഒത്തിരി ഇടരുത് കേട്ടോ, ആ ഉപ്പ് ആവശ്യത്തിന് മതിയേ. പിന്നെ തേങ്ങ ചേർത്താൽ ഒരു ടേസ്റ്റ് കിട്ടും. തേങ്ങ ഞാൻ ചേർക്കുന്നില്ല, എനിക്ക് ഉപ്പുമാവിന് തേങ്ങ നിർബന്ധമില്ല, ചിലർക്കെല്ലാം നിർബന്ധമാണ്. വേണമെങ്കിൽ അതൊക്കെ ഓപ്ഷനില്ല, തേങ്ങ വേണേൽ ചേർക്കാം. അപ്പോഴേ നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം ഏത് പരുവായെന്ന്. രണ്ടുമൂന്ന് മിനിറ്റ് ആയി കേട്ടോ. ഇതിലേക്ക് നമുക്കിനി ആ ചീര അങ്ങിടാം. ചീരയ്ക്ക് വലിയ വേവില്ലല്ലോ, ഒരു മിനിറ്റ് എന്നിട്ടൊന്ന് എന്നാലും ഒന്ന് മൂടി വെക്കുന്നത് നല്ലതാണ്. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് സെറ്റാകും. അപ്പോഴേ നമുക്കിത് ഏത് പരുവായെന്ന് നോക്കാം. ചീര ഇട്ടതാണല്ലോ, ചീര ഇട്ടിട്ട് ഒരു മിനിറ്റ് ഇരുന്ന് അതും വെന്തു. ഇപ്പം എല്ലാം കൂടെ സോഫ്റ്റായി. ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് റവ അങ്ങ് ചേർക്കുകയാണ്. ഇതെല്ലാം കൂടി ഇന്ന് കഴിക്കാനല്ല കേട്ടോ, ഞാൻ പറയാറുണ്ടല്ലോ. പിന്നെ അപ്പോൾ അതിനൊരു ഒന്നര ഗ്ലാസ് വെള്ളം അതുകൂടെ അങ്ങ് ഒഴിച്ചേക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിന് ഞാൻ വലിയ ഫോർമാലിറ്റി ഒന്നും നോക്കാറില്ല. ആദ്യം അത് ഇട്ടിളക്കിയില്ല, ഇതെല്ലാം കൂടെ ഇട്ടു. കാരണം നമ്മൾ തന്നെയല്ലേ കഴിക്കുന്നത്. പിന്നെ നിങ്ങളൊക്കെ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആകണമെങ്കിൽ കുറച്ച് നന്നായിട്ടൊക്കെ ചെയ്തു. ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ചിലരാണെങ്കിൽ ഇതിപ്പോൾ ഒരു നാലെണ്ണം നാല് പ്രാവശ്യമായിട്ട് വഴറ്റിയേനെ, അത്രയൊന്നും ഞാൻ ചെയ്യാറില്ല. ഇതിനി ഒരു മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. അത് കണക്കായിരിക്കും കേട്ടോ, വെള്ളമെല്ലാം കണക്കായിരിക്കും. എനിക്ക് ഒത്തിരി അങ്ങ് ഉണങ്ങുന്നതും ഇഷ്ടമല്ല, ഒത്തിരി പിന്നെ ലൂസാകുന്നതും ഇഷ്ടമല്ല. ഏതായാലും ശരി, ഓക്കെ.
അപ്പോഴേ ഏത് പരുവായെന്ന് നോക്കാം. അതിനിടയ്ക്ക് ഒരു ചേച്ചി വർത്താനം പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഇത് ചെറിയ അങ്ങ് പറ്റിപ്പോയി കേട്ടോ. അത് എന്നെ സഹായിക്കാൻ വരുന്ന ഒരു ചേച്ചിയാണ്. ഏതെങ്കിലും ഒരു വാക്ക് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആ അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഞാനത് ഇളക്കി റെഡിയാക്കി വിളമ്പിയിട്ട് ഇത് എല്ലാം ഒരു പാത്രത്തിലാക്കിയിട്ട് കാണിക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ ഉപ്പുമാവ് റെഡിയാണ് കണ്ടല്ലോ. പിന്നെ വലുതായിട്ട് കുഴഞ്ഞു പോയുമില്ല, ഒത്തിരി ഉണങ്ങിപ്പോയുമില്ല. ഏകദേശം എനിക്ക് ഈ പാകമാണ് ഇഷ്ടം കേട്ടോ.